ഹായ് ഹലോ ഫ്രണ്ട്സ്, ഞാൻ അനിൽഡയാണ്. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. ഇന്നൊരു ബിസിനസ്സിന്റെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നിട്ടുള്ളത്. നല്ലൊരു ബിസിനസ്സാണ് കേട്ടോ. നമുക്ക് വീട്ടിൽ തന്നെ തുടങ്ങാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ്. നമുക്കറിയുന്നതാണ് ഡ്രൈ ഫിഷിന്റെ മാർക്കറ്റ് ഡിമാൻഡ്. ചെറിയ ചെറിയ പാക്കറ്റുകളിലാക്കി മിക്ക കടകളിലും ഈ ഡ്രൈ ഫിഷ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. എന്തുകൊണ്ടാണ് ഡ്രൈ ഫിഷ് ഇത്രയ്ക്ക് എല്ലാ കടകളിലും വിൽക്കുന്നത്? അതിന് കാരണം മറ്റൊന്നുമല്ല, പ്രത്യേകിച്ച് മത്സ്യത്തൊഴിലാളികളൊക്കെ അവരുടെ ഒരു ജീവിത മാർഗമായിട്ട് ചെയ്യുന്ന ഒരു ബിസിനസ്സാണ്. അതായത് വിറ്റ് പോകാത്ത മീനുകൾ, അതുപോലെ തന്നെ ചെറിയ മീനുകളൊക്കെ അവർ ഇത്തരത്തിൽ ഡ്രൈ ചെയ്ത് മാർക്കറ്റിൽ ഇറക്കാറുണ്ട്. അപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് ചെറിയ ബിസിനസ് ചെയ്യുന്നവർ ഹോൾസെയിലായിട്ട് വാങ്ങിച്ചിട്ട് റീപാക്ക് ചെയ്ത് മാർക്കറ്റിൽ ഇറക്കുന്നു. നമുക്കറിയുന്ന കാര്യമാണ്, ഡ്രൈ ഫിഷ് എല്ലാ ആളുകളും തന്നെ വാങ്ങാറുണ്ട്. നല്ല രീതിയിൽ നമ്മളുടെ ലോക്കലായിട്ടുള്ള മാർക്കറ്റിൽ നിന്ന് വിറ്റ് പോകുന്നുമുണ്ട്. എന്നാൽ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്, എന്തുകൊണ്ടാണ് ഡ്രൈ ചെയ്തിട്ടുള്ള മീറ്റ് ഇത്തരത്തിൽ ലോക്കലായിട്ടുള്ള ഷോപ്പുകളിലൊന്നും വരാത്തത്? ഞാൻ ഓൺലൈൻ ഷോപ്പിൽ റിസർച്ച് ചെയ്തപ്പോഴും അതുപോലെ തന്നെ ലോക്കലായിട്ടുള്ള മാർക്കറ്റിൽ റിസർച്ച് ചെയ്തപ്പോഴും മനസ്സിലായത് ഡ്രൈ ചെയ്തിട്ടുള്ള മീറ്റും അതുപോലെ തന്നെ ഇത്തരത്തിൽ ഡ്രൈ ചെയ്ത മീറ്റ് വെച്ചിട്ട് ചെയ്യുന്ന ഇടിയിറച്ചിക്ക് മാർക്കറ്റിൽ നല്ല ഡിമാൻഡ്. ഓൺലൈൻ ഷോപ്പിൽ നിന്നൊക്കെ ഒരുപാട് ആളുകൾ ഇത്തരത്തിലുള്ള പ്രോഡക്റ്റ് വാങ്ങുന്നുണ്ട്. അത് മാത്രമല്ല, പ്രവാസികളായിട്ടുള്ള ആളുകളൊക്കെ നാട്ടിൽ വന്നിട്ട് പോകുമ്പോഴും ഇവിടെ നിന്ന് കൊണ്ടുപോകുന്ന ഒരു ഐറ്റം തന്നെയാണിത്. ടേസ്റ്റിന്റെ കാര്യത്തിലാണെങ്കിൽ ഒരുപാട് മുൻപിൽ നിൽക്കുന്ന ഒരു പ്രോഡക്റ്റ് ആണിത്. എങ്കിലും നമ്മളുടെ ലോക്കലായിട്ടുള്ള മാർക്കറ്റിൽ അധികമായിട്ട് കണ്ടുവരാത്തൊരു പ്രോഡക്റ്റ് ആണിത്. എല്ലാ ഷോപ്പുകളിലൊന്നും ഇല്ലാത്ത പ്രോഡക്റ്റ് ആണിത്. അപ്പോൾ അവിടെ നിങ്ങൾക്കൊരു ബിസിനസ് സാധ്യതയാണുള്ളത്. വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു ബിസിനസ് ആണ്, വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ് ആണ്. വലിയ ഇൻവെസ്റ്റ്മെന്റിന്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പോഴാണെങ്കിൽ നമുക്ക് ഡ്രയറിന്റെ പോലും ആവശ്യമില്ലാതെ നമ്മളുടെ സൂര്യപ്രകാശത്തിന്റെ സഹായത്തോടെ തന്നെ ഇത്തരത്തിൽ ഡ്രൈ മീറ്റ് നിർമ്മിച്ചെടുക്കാനായിട്ട് സാധിക്കും. അഞ്ചോ ആറോ ദിവസമൊക്കെ നമ്മൾ വെയിലത്ത് വെക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഇപ്പോൾ ഡ്രൈ ചെയ്ത് കിട്ടുന്നതാണ്. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിലാണ് കേട്ടോ. മഴക്കാലത്തൊക്കെ ഈ വീഡിയോ കണ്ടിട്ട് എന്നെ ആരും കുറ്റം പറയരുത്. അപ്പോൾ ആ ഒരു ഡ്രൈ മീറ്റ് ബിസിനസിന്റെയും അതുപോലെ തന്നെ ഡ്രൈ മീറ്റ് ഉപയോഗിച്ച് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന ഇടിയിറച്ചി എന്ന പ്രോഡക്റ്റിന്റെ ബിസിനസ് ഡീറ്റെയിൽസ് ആണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. മെയിനായിട്ട് നമ്മൾ നോക്കുന്നത് എത്ര രൂപ ഇൻവെസ്റ്റ്മെന്റ് ആവശ്യമാണ്, എന്തൊക്കെ മെഷീനാണ് ആവശ്യമായിട്ട് വരുന്നത്, എത്ര രൂപ പ്രോഫിറ്റ് നമുക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും, എങ്ങനെ മാർക്കറ്റ് ചെയ്യാനായിട്ട് സാധിക്കും, എന്തൊക്കെ ലൈസൻസ് ആണ് വേണ്ടത്, എന്തൊക്കെയാണ് ഈ ഒരു ബിസിനസിന്റെ പ്രോബ്ലംസ്, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത്. നമ്മുടെ ചാനലിൽ ആരെങ്കിലും ആദ്യമായിട്ട് വരുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മളുടെ ബിസിനസിന്റെ ഡീറ്റെയിൽസിലോട്ട് പോകാം. ആദ്യം തന്നെ നമുക്ക് ഒന്നുകൂടെ നോക്കാം എന്താണ് നമ്മളുടെ പ്രോഡക്റ്റ് എന്നുള്ളത്. നമ്മൾ ഇറച്ചി വാങ്ങി അതിനെ ചെറിയ ചെറിയ സ്ലൈസുകളാക്കി മുറിച്ച് അതിന്റെ റെഡ് മീറ്റ് മാത്രമാണ് എടുക്കത്തുള്ളൂ, നെയ് പോർഷനൊന്നും എടുക്കില്ല. ഫ്രിഡ്ജിൽ വെച്ചതാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ ഇത്തരത്തിൽ റെഡ് മീറ്റ് മാത്രമായിട്ട് എടുക്കാനായിട്ട് സാധിക്കും. അതിനെ സ്ലൈസുകളാക്കി മുറിച്ച് ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് ഇത്രയും ഐറ്റംസ് ചേർത്ത് നമ്മൾ നന്നായി ഡ്രൈ ചെയ്ത് ഇറക്ക് ഡ്രൈ ചെയ്ത് ഇറക്കുന്നതാണ് നമ്മളുടെ ഒന്നാമത്തെ പ്രോഡക്റ്റ്. ഡ്രൈ മീറ്റ് എന്നാണ് ഇതിന് പറയുന്നത്. നമുക്കിതിനെ രണ്ട് രീതിയിൽ ഡ്രൈ ചെയ്യാനായിട്ട് സാധിക്കും. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഡ്രയർ എന്ന മെഷീൻ ഉപയോഗിക്കാം. ഡ്രയർ എന്ന മെഷീന് ഏകദേശം മുപ്പത്തയ്യായിരം രൂപയ്ക്കാണ് ഈ മീറ്റ് ഡ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഡ്രയറിന് റേറ്റ് വരുന്നത്. അതല്ല എങ്കിൽ ഇപ്പോൾ നമുക്ക് സൂര്യപ്രകാശത്തിന്റെ സഹായത്തോടു കൂടി ഉണക്കാനായിട്ട് സാധിക്കും. നല്ല ചൂടുള്ള സമയമൊക്കെ ആണെങ്കിൽ സൂര്യപ്രകാശം തന്നെ ധാരാളമാണ്. അഞ്ച് ദിവസമൊക്കെ വെയിലത്ത് വെക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ ഡ്രൈ ചെയ്ത് കിട്ടുന്നതാണ്. അതിനുശേഷം നമുക്കിതിനെ ചെറിയ ചെറിയ പാക്കറ്റുകളാക്കി മാർക്കറ്റിൽ ഇറക്കാനായിട്ട് സാധിക്കും. നൂറ് ഗ്രാം, അഞ്ഞൂറ് ഗ്രാം, അമ്പത് ഗ്രാം അങ്ങനെയുള്ള കൊച്ചു കൊച്ചു പാക്കറ്റുകളിലൊക്കെയാണ് നമ്മൾ ഇറക്കേണ്ടത്. ഇതാണ് നമ്മളുടെ ഒന്നാമത്തെ പ്രോഡക്റ്റ്. ഇനി രണ്ടാമത്തെ പ്രോഡക്റ്റ് വരുന്നത് ഈ ഡ്രൈ മീറ്റ് ഉപയോഗിച്ചിട്ട് നിർമ്മിക്കുന്ന ഇടിയിറച്ചി എന്ന പ്രോഡക്റ്റ് ആണ്. ഇടിയിറച്ചിക്ക് നമ്മുടെ മലയാളികൾക്കിടയിൽ വളരെ നല്ല ഡിമാൻഡ് തന്നെയാണുള്ളത്. നമ്മളുടെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് ആളുകൾ ചമ്മന്തിപ്പൊടിയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണിത്. ആറ് മാസം വരെ ഡ്രൈ മീറ്റ് കേടുകൂടാതിരിക്കും. ഈ ഒരു ബിസിനസ് തുടങ്ങണമെങ്കിൽ എത്ര രൂപ ഇൻവെസ്റ്റ്മെന്റ് വേണ്ടി വരുമെന്ന് നോക്കാം. ഡ്രയർ വാങ്ങുന്നുണ്ടെങ്കിൽ മുപ്പത്തയ്യായിരം ആ ഒരു റേഞ്ചാണ് ആകുന്നത്. അതല്ല എങ്കിൽ സൂര്യപ്രകാശത്തിന്റെ സഹായത്തോടെയാണ് ഉണക്കുന്നതെങ്കിൽ ആ ഒരു ചെലവ് നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. സീലിംഗ് മെഷീനും വേവിംഗ് മെഷീനും ആവശ്യമാണ്. ഇത് മാക്സിമം അയ്യായിരം രൂപയ്ക്കുള്ളിൽ നമുക്ക് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ പാക്കിംഗ് മെറ്റീരിയൽസ് ഒക്കെ നമുക്ക് ആവശ്യമാണ്. ഇത് മിനിമം രണ്ടായിരം രൂപയ്ക്ക് നമുക്ക് വാങ്ങാനായിട്ട് സാധിക്കും. ഇത്രയുമാണ് നമുക്ക് ചെലവ് വരുന്നത്. ഈ ഒരു ബിസിനസ്സിൽ നിന്ന് എത്ര രൂപ നമുക്ക് ഏൺ ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളത് നോക്കാം. മൂന്ന് കിലോ ബീഫിൽ നിന്ന് നമുക്ക് ഒരു കിലോ ഉണക്കിയ ഇറച്ചിയാണ് നിർമ്മിച്ചെടുക്കാനായിട്ട് സാധിക്കുന്നത്. നമ്മൾ ഹോൾസെയിലായിട്ട് എടുക്കുമ്പോൾ ഒരു കിലോയ്ക്ക് ഏകദേശം റേറ്റ് വരുന്നത് മുന്നൂറ് രൂപയാണ്. ഏകദേശമുള്ള കണക്കാണ്, മാർക്കറ്റ് അനുസരിച്ച് മാറി വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഒരു ദിവസം അഞ്ച് കിലോ നിർമ്മിച്ച് വിൽക്കുകയാണെങ്കിൽ എത്ര രൂപ പ്രോഫിറ്റ് കിട്ടുമെന്ന് എത്ര രൂപ പ്രോഫിറ്റ് കിട്ടുമെന്നാണ്. അഞ്ച് കിലോ ഉണക്കിറച്ചി കിട്ടണമെങ്കിൽ നമുക്കിവിടെ പതിനഞ്ച് കിലോ ഇറച്ചി ആവശ്യമാണ്. അപ്പോൾ നമ്മൾ പതിനഞ്ച് കിലോ ഇറച്ചി വാങ്ങുമ്പോൾ നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് ആകുന്നത്. അതിൻ്റെ കൂടെ മറ്റ് എക്സ്പെൻസുകളെല്ലാം കൂടെ കൂട്ടി നമുക്കൊരു സിക്സ് തൗസൻഡ് റുപ്പീസ് നമുക്ക് കണക്കാക്കാം. അപ്പോൾ അഞ്ച് കിലോ ഉണക്കിറച്ചി നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ആറായിരം രൂപയാണ് ചിലവാകുന്നത്. ഇത്തരത്തിൽ ഉണക്കിയ ഒരു കിലോ ഇറച്ചിക്ക് ഇന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് മാർക്കറ്റിൽ ഏറ്റവും ചെറിയ വാല്യൂ. അപ്പോൾ നമ്മൾ അഞ്ച് കിലോ വിൽക്കുമ്പോൾ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് കിട്ടുന്നത്. അതിൽ നിന്ന് ചെലവ് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ആറായിരത്തി അഞ്ഞൂറ് രൂപ പ്രോഫിറ്റ് നേടിയെടുക്കാനായിട്ട് സാധിക്കും. ഇനി ഇടിയിറച്ചിയുടെ കേസാണെങ്കിൽ മൂവായിരം രൂപയാണ് ഒരു കിലോയ്ക്ക് മാർക്കറ്റിൽ റേറ്റ് വരുന്നത്. ഇത്തരത്തിൽ അഞ്ച് കിലോ നിർമ്മിച്ച് വിറ്റ് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നത് പതിനയ്യായിരം രൂപയാണ്. അതിൽ നിന്ന് ചെലവ് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് സെവൻ തൗസൻഡ് റുപ്പീസ് പ്രോഫിറ്റ് നേടിയെടുക്കാനായിട്ട് സാധിക്കും. ഇത് നമ്മളുടെ ലോക്കലായിട്ടുള്ള മാർക്കറ്റിൽ വിൽക്കുമ്പോഴുള്ള കാര്യമാണ്. ആമസോൺ പോലുള്ള സൈറ്റിലാണെങ്കിൽ നൂറ് ഗ്രാമിന് റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി പത്ത് രൂപയാണ്. അപ്പോൾ ഒരു കിലോയിൽ നിന്ന് നമുക്ക് ഇത്തരത്തിൽ പത്ത് പാക്കറ്റുകൾ നിർമ്മിച്ചെടുക്കാനായിട്ട് സാധിക്കും. അതായത് ഒരു കിലോയിൽ നിന്ന് നമുക്ക് ഏകദേശം അയ്യായിരം രൂപയോളം നേടാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് അഞ്ച് കിലോയിൽ നിന്ന് ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ നേടാനായിട്ട് സാധിക്കും. അതിൽ ആമസോണിന്റെ ചെലവ് മറ്റെല്ലാ കാര്യങ്ങളും കുറച്ച് കഴിയുമ്പോഴും നമുക്ക് എങ്ങനെ പോയാലും ഇരുപതിനായിരം രൂപയോളം പ്രോഫിറ്റ് നേടിയെടുക്കാനായിട്ട് സാധിക്കും. ഈ ഒരു ബിസിനസ്സിന്റെ കൂടെ തന്നെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ബിസിനസ്സാണ് മീറ്റ് പിക്കിളിന്റെ ബിസിനസ്. നമുക്ക് ഈ ഒരു ബിസിനസ് വീട്ടിൽ തന്നെ ചെറിയ രീതിയിൽ ചെയ്യാനായിട്ട് സാധിക്കും. അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ഫുഡ് ആൻഡ് സേഫ്റ്റി സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ പ്രോഡക്റ്റ് പാക്ക് ചെയ്യുന്നതിനായിട്ടുള്ള പാക്കർ ലൈസൻസും, നമ്മൾ ഫുഡിന്റെ ബിസിനസ് ആയതുകൊണ്ട് തന്നെ ഹെൽത്ത് കാർഡ് നമുക്ക് ആവശ്യമാണ്. നമ്മൾ ഓൺലൈനായിട്ട് പ്രോഡക്റ്റ് വിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ജി എസ് ടി നമ്പർ ആവശ്യമാണ്. ഓൺലൈനായിട്ടൊക്കെ ഒരുപാട് ആളുകൾ വാങ്ങുന്ന പ്രോഡക്റ്റാണിത്. അത് മാത്രമല്ല, നമ്മളുടെ സുഹൃത്താണ് ഈ ഒരു പ്രോഡക്റ്റ് ഇവിടെ ലുലു മാളിലൊക്കെ സപ്ലൈ ചെയ്യുന്നത്. അവർക്കും നല്ല രീതിയിൽ തന്നെ സെയിൽ നടക്കുന്നുണ്ട്. ഇനി എന്താണ് ഈ ഒരു ബിസിനസിന്റെ പ്രശ്നം എന്ന് നോക്കാം. ആറ് മാസമാണ് ഈ ഒരു പ്രോഡക്റ്റിന്റെ സെൽഫ് ടൈം വരുന്നത്. അപ്പോൾ അതിനുള്ളിൽ തന്നെ നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ് വിറ്റ് വിറ്റ് തീർക്കണം. അതല്ല എങ്കിൽ ചെറുതായിട്ട് ആ ഒരു വെള്ള ഡോട്ട് ഡോട്ട് വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. എന്നാൽ നന്നായി ഡ്രൈ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു പ്രോബ്ലം ഒഴിവാക്കാനായിട്ട് സാധിക്കും. നാട്ടിൽ വരുന്ന സമയത്ത് പ്രവാസികളൊക്കെ വഴി നമുക്ക് ഈ പ്രോഡക്റ്റ് നല്ല രീതിയിൽ തന്നെ വിൽക്കാനായിട്ട് സാധിക്കും. ഞാൻ വെറുതെ പറയുന്നതല്ല, ഞാൻ ഈ ഒരു ബിസിനസ് ചെയ്യുന്ന വ്യക്തിയുമായി സംസാരിച്ച് മാർക്കറ്റ് നല്ല രീതിയിൽ സ്റ്റഡി ചെയ്ത ശേഷമാണ് നിങ്ങളിലോട്ട് എത്തിക്കുന്നത്. അതുകൂടാതെ നമുക്ക് ലോക്കലായിട്ടുള്ള മാർക്കറ്റിൽ ആമസോൺ, ഫ്ലിപ്കാർട്ടിൽ ഇവിടെയെല്ലാം നമ്മളുടെ പ്രോഡക്റ്റ് വിൽക്കാം. അധികമായിട്ട് ഇല്ലാത്തൊരു പ്രോഡക്റ്റാണ്, എന്നാൽ മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള പ്രോഡക്റ്റാണ്. പറയുമ്പോൾ തന്നെ നമ്മളുടെ വായിലൊക്കെ വെള്ളം വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് ആണ് നമുക്കിന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ ഇത്രയും നേരം നമ്മളുടെ വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി.